കുഴപ്പമില്ല, നല്ല പടം. അവസാനം വരെ കണ്ടോണ്ടിരിക്കുന്ന.
ലാഗുണ്ട്, നല്ലതെന്ന് ഞാൻ പറയും, ലാഗുണ്ട്.
അടിപൊളിയാണ്. ഷമ്മി ചേട്ടനും രാജുവേട്ടനും, അതെ, രാജുവേട്ടനും ആ സീനിലുണ്ട്.
എനിക്ക് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ് ഇതിനകത്ത് ഏറ്റവും ഫേവറേറ്റ്.
ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കണ്ട് പറയും.
മൊത്തത്തിൽ നോക്കിയാൽ ഒരു ടെക്നിക്കൽ അടിപൊളിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു പടി മുന്നിൽ ഷമ്മി തിലകൻ റോൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമ കേട്ടോ. കുഴപ്പമില്ല.
കട്ട് ചെയ്ത് കുറച്ച് കോമ്പാക്ട് ആക്കിയിരുന്നെങ്കിൽ കുറച്ച് ലെങ്തിയാണ് മൂവി. ഒരു 2 hour 2 hour 10 minutes ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി.
നല്ല ലാഗുണ്ടോ? കുറച്ച് ലാഗാണോ?
സ്റ്റാഫ് കഴിഞ്ഞാൽ സെറ്റ് ആവുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കുറച്ച് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മെയിൻ കോർ ഇരിക്കുന്ന സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫിൽ ഒരു നോർമൽ സ്ക്രീൻ പ്ലേ പോലെയുള്ള ക്യാരക്ടേഴ്സിനെല്ലാം കൊണ്ടുവന്നു, അവരെ രജിസ്റ്റർ ചെയ്തു, കാര്യങ്ങൾ ഒരു പ്ലോട്ട് ഡിഫൈൻ ചെയ്ത് കൊണ്ടുവന്നു. Then അതിലേക്ക് വരുന്നതാണ്.
മൊത്തത്തിൽ അടിപൊളിയാണോ?
എന്താ അതിൽ കുഴപ്പമില്ല.
മൊത്തത്തിൽ അടിപൊളിയാണോ പടം?
ഒരു ആവറേജ് ഒരു theatre watch, one time theatre watch മൂവിയാണ്. ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് വൈസ് ആണെങ്കിൽ പറയുകയാണെങ്കിൽ ഷമ്മി തിലകന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്, വളരെ ഗംഭീരമായിട്ടുണ്ട്.
മ്യൂസിക് എങ്ങനെയുണ്ടായിരുന്നെടാ ജേക്സ് ബിജോയിന്റെ?
അതുപോലെ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രമാണ്, അത് എടുത്ത് പറയേണ്ടതാണ്. നായിക ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്.
പൃഥ്വിരാജിന് മാസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
യൂഷ്വൽ കടുവയെ.
എനിക്ക് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ് ഇതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത്.
ശരിക്കും ഇതൊരു ഡെബ്യൂ ഡയറക്ടറിന്റെ പടമാണെന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനത്തെ ഒരു ഇത് തോന്നിപ്പിക്കുന്നുണ്ടോ ഇതിന്റെ അടുത്ത് പല സ്ഥലത്തും?
വേറൊന്നുമല്ല, ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പോ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് സച്ചി സാറിന്റെ ഇതൊരു സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റിന്റെ അകത്ത് എങ്ങനെയാണ് ഒരു ഡയറക്ടർ ഒരു പടം ഡയറക്ട് ചെയ്യേണ്ടതെന്ന് അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ആ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഡയറക്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ സച്ചി സാറിന്റെ ഒരു ഡയറക്ഷൻ ആയിരുന്നെങ്കിൽ എനിക്കൊന്ന് ഇതിനേലും കുറച്ചുകൂടെ മികവാർന്നേനെ. പിന്നെ ആ ഒരു ഫൈനൽ എഡിറ്റിലൊക്കെ കുറച്ച് ലാഗൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്നു. ലെങ്ത് വൈസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ലെങ്തിയാണ് ഫിലിം. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു സെക്കൻഡ് പോർഷനിൽ കുറച്ച് ലാഗ് ഉണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് ട്രിം ചെയ്യാമായിരുന്നു എന്ന് തോന്നി.
Okay, thank you.
Thank you.
ഓരോ സീൻസും ഇപ്പം ആ സീനൊന്നും പറയണില്ല. ആ സീൻസൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഉള്ളിൽ തട്ടി തന്നെ ചെയ്യണത് നമുക്ക് മനസ്സിലാവും. അടിപൊളിയാണ്. ഷമ്മി ചേട്ടനും രാജുവേട്ടനും, അതെ, രാജുവേട്ടനും ആ സീനിലുണ്ട്. ഗംഭീരമായിട്ടാണ്, ഭയങ്കര രസമായിട്ടാണ് രണ്ടുപേരും പെർഫോം ചെയ്തത്.
പിന്നെ എടുത്തു പറയേണ്ട ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ നായികയാണ്. കാരണം ഇത്രയും മാസമായ ഒരു ഹീറോയ്ക്ക് ഒരുപാട് ഇമോഷൻസ് നൽകുന്ന ഈ നായികയിലൂടെയാണ്. അപ്പൊ ആ നായികയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്?
ആക്ച്വലി ഇതിപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നില്ല, ഞാൻ പുസ്തകം വായിച്ചിട്ടുള്ള ഒരാളല്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്
വന്നിട്ടുണ്ട്. അതുമുതൽ സെക്കൻഡ് ഹാഫിൽ രണ്ടുപേരും തമ്മിലുള്ള ക്ലാഷും അവരുടെ ഇമോഷൻസ് ഒക്കെ നൈസായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവസാനം ആകുമ്പോൾ നായികയുടെ നല്ലൊരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു റോളിലേക്ക് നമ്മൾ അങ്ങനെ ഒരു ചേഞ്ച് ഓവർ പ്രതീക്ഷിച്ചില്ല. അത് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. നായകന്റെ മനസ്സലിയുന്നിടത്തോളം ആ സമയത്തും അവർ തീരുമാനിച്ച കാര്യത്തിൽ നിന്ന് മാറുന്നില്ല എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇതിൽ അങ്ങനെ നന്മ തിന്മകളൊന്നുമില്ല. എല്ലാവരും അത്യാവശ്യം കള്ളപ്പണികൾ ചെയ്യുന്നവരും അങ്ങനെയുള്ള ഒരു വേൾഡാണ് ചിത്രീകരിച്ചത്. മൊത്തത്തിൽ നോക്കിയാൽ ഒരു ടെക്നിക്കൽ അടിപൊളിയാണ്. മറയൂർ ആ ഏരിയ ഒക്കെ ചിത്രീകരിച്ചതും പിന്നെ ജേക്സിന്റെ BGM അതൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ട്രിം ചെയ്തിരുന്നെങ്കിൽ നന്നായി എന്ന് തോന്നി. അല്ലാതെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അബോ ആവറേജ് നിൽക്കുന്ന സിനിമയാണ്.
ഷമ്മി തിലകന്റെ പെർഫോമൻസ് എല്ലാവരും പറയുന്നു.
ഷമ്മി തിലകൻ ഒരു ഗംഭീരമായ പെർഫോമൻസ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇമോഷൻസ്, അദ്ദേഹത്തിന്റെ സങ്കടം, പിന്നെ ചില സമയങ്ങളിൽ അദ്ദേഹം വളരെ കോമഡി എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്, വൺ ലൈനേഴ്സ്. അതുപോലെ തന്നെ പ്രമോദ് വെളിയനാട്, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പോലെ കൂടെ നടന്ന പ്രമോദ് വെളിയനാട് കോമഡി കൗണ്ടറുകൾ, ആ ഒരു ടെൻഷൻ.
ഇഷ്ടപ്പെട്ട മൊമെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് എല്ലാവർക്കും അതായിക്കൊള്ളുന്നില്ല. ഈ കുറച്ചുണ്ട് അങ്ങനെ ഞാനിപ്പം ആൾക്കാർ കാണണം, ആ പ്രേക്ഷകരുണ്ട്.
പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുന്നു. All right, okay, sir. അപ്പൊ all the very best.
Thank you. Thank you. ഇത് കഴിഞ്ഞില്ല.
എന്നിട്ട് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കണ്ട് പറയും, because ഞങ്ങൾ എല്ലാവരും as whole team we are very happy today. കാരണം നമ്മൾ കുറേയധികം വെയിറ്റ് ചെയ്തിട്ടുണ്ട് for today. Thank you so much for coming.
Okay, ഞാൻ ജോച്ചയാണ്, ചാലക്കുടിയിൽ നിന്ന്. ഓക്കെ, thank you. പൃഥ്വിരാജിന്റെ അടിപൊളിയായിട്ടുണ്ട്, കലകനായിട്ടുണ്ട്. അത് ക്യാമറ ടെക്നിക്കിന്റെ ഒരു ഇതാണ്. ഓക്കെ, നമുക്ക് ഈ ജോച്ചയ്ക്ക് ഒരു ചാൻസ് ഇതിനകത്ത് കിട്ടിയാണ്ടല്ലോ കലക്കനെ. ഓക്കെ, ജോച്ചയ്ക്കാണ് ഇതിലൊരു ചാൻസ് കിട്ടുന്ന അഭിനയിക്കാൻ. Mind you.